Hello friends, welcome my YouTube channel. ഞങ്ങളുടെ വീട്ടിലെ ഡ്രാഗൺ കൃഷി കണ്ടോ? ഇന്ന് നൈറ്റ് ഒമ്പതര മണി ഞങ്ങളുടെ ഡ്രാഗൺ പൂത്തു. നല്ല പൂ വിരിഞ്ഞത് കണ്ടോ? ഇത് കണ്ടപ്പോൾ നിങ്ങൾക്കൂടെ ഒന്ന് കാണിച്ചു തരാൻ എനിക്ക് തോന്നി. എങ്ങനെയുണ്ട് ഞങ്ങളുടെ കൃഷി? അഭിപ്രായം നിങ്ങൾക്ക് പറയാം. മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക,
എങ്ങനെയുണ്ട് നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം പറയണേ. അതിൻ്റെ ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടാവുന്ന രീതിയാണിത്. ഇത് മുട്ടാണ്. ഇതിങ്ങനെ ഒരു നൈറ്റാണിത് വിരിഞ്ഞ് അടിപൊളിയായിട്ട് നല്ലൊരു ഫ്ലവറായി മാറും. നല്ല ഭംഗിയുള്ള അടിപൊളി ഫ്ലവറായി മാറും. ഇത് വിരിയൽ കഴിഞ്ഞ് അത് ഡ്രാഗൺ ഫ്രൂട്ടായി കൊണ്ടിരിക്കുന്നു. ഫ്ലവർ ഇത് ഞങ്ങൾ പിങ്കാട്ടോ. പിങ്ക് കഴിക്കാൻ നല്ല മധുരവും നല്ല ടേസ്റ്റുള്ള ഡ്രാഗണാണ്. ഇതിൻ്റെ ബാക്കി വീഡിയോ വഴിയെ ഞാൻ ഇതിൻ്റെ കൃഷി രീതി എങ്ങനെയാണെന്ന് വെച്ചാലൊക്കെ ഞാൻ നിങ്ങൾക്ക് നിങ്ങളുമായി പങ്കുവെക്കും.
ലൈക്ക് അടിക്കുക, ഷെയർ,
ഓക്കെ, അഭിപ്രായം പറയുക. ഓക്കെ, ഫ്ലവർ കണ്ടോ, അടിപൊളിയല്ലേ?
ലൈക്ക് അടിക്കുക.
നല്ല ഭംഗിയുള്ള ഫ്ലവർ.